നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മണ്ഡലകാലത്ത് Sabarimala തീർത്ഥാടനം പൊളിച്ചത് ADGP MR Ajith കുമാറോ? ക്രമസമാധാന വിഭാഗം ADGP സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ നീക്കാനുള്ള ഒരു പ്രധാന കാരണം Sabarimala അട്ടിമറിയാണെന്ന് കേൾക്കുന്നു. CPIയുടെ സമ്മർദ്ദത്തിന് വഴങ്ങുമ്പോഴും അജിത് കുമാർ ക്രമസമാധാന ചുമതലയിൽ തുടർന്നാൽ വരുന്ന മണ്ഡലകാലത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് CPM തിരിച്ചറിഞ്ഞു. തൃശൂർ പൂരത്തിന് മുൻപാണ് Sabarimala തീർത്ഥാടനം അട്ടിമറിച്ചത്. വിശ്വാസിയായ അജിത് കുമാർ ഇവ രണ്ടും ചെയ്തത് ആർക്ക് വേണ്ടിയാണെന്നാണ് അടുത്ത ചോദ്യം. കഴിഞ്ഞ ദിവസം നടന്ന Sabarimala അവലോകന യോഗത്തിൽ അജിത് കുമാറിനെ മാറ്റി നിർത്തിയിരുന്നു. ADGP Ajith കുമാറിനെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആഭ്യന്തര സെക്രട്ടറിക്ക് സമർപ്പിച്ചതിന് പിന്നാലെയാണ് മാറ്റമുണ്ടായത്. സമീപകാലത്ത് ADGPക്കെതിരെ ഒട്ടനവധി ആരോപണങ്ങളാണ് ഉയർന്നത്. MLA PV അൻവറാണ് അതിന് തുടക്കം കുറിച്ചത്. RSS നേതാക്കളായ ദത്താത്രേയ ഹൊസബള്ള, രാം മാധവ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയതും വലിയ വിവാദമായിരുന്നു. ഇതോടെ അജിത് കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയർന്നതോടെ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. ADGPയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നാണ് CPI അടക്കമുള്ള ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം Sabarimala തീർത്ഥാടനത്തിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ ADGP Ajith കുമാറിനെ പങ്കെടുപ്പിച്ചില്ല. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ നിന്നാണ് അജിത് കുമാറിനെ ഒഴിവാക്കിയത്. ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് തുടരുന്ന അജിത് കുമാറാണ് നിലവിൽ Sabarimala കോർഡിനേറ്റർ ചുമതല വഹിക്കുന്നത്. ഇപ്പോഴത്തെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് ADGP പങ്കെടുക്കാത്തത് എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ളതിനാൽ ADGP ആണ് യോഗത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. ADGPക്ക് പകരം DGP Sheikh Darvesh സാഹിബാണ് യോഗത്തിൽ പോലീസിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചത്. മന്ത്രി VN Vasavan, chief secretary Sarada Muraleedharan എന്നിവരും പങ്കെടുത്തു. ആഭ്യന്തര വകുപ്പിനെതിരെ PV Anwar ഉൾപ്പെടെ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങൾ നിലനിൽക്കെയാണ് മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഉന്നതതല യോഗം നടന്നത്. വിവാദ വിഷയങ്ങളിൽ ADGP MR Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ DGPയുടെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയിൽ യോഗം ചേർന്നത്. അജിത് കുമാറിനൊപ്പം അൻവറിന്റെ ആരോപണമുനയിലുള്ള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും യോഗത്തിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രിയുടെ private secretary KK Rakesh, additional private secretary CM Raveendran എന്നിവരും ക്ലിഫ് ഹൌസിൽ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ പങ്കെടുത്തു. ആഭ്യന്തര സെക്രട്ടറിയും DGPയും യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ പതിവ് കൂടിക്കാഴ്ച മാത്രമാണ് നടന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകുന്ന വിശദീകരണം. മുഖ്യമന്ത്രി ഓഫീസിൽ പേഴ്സണൽ സ്റ്റാഫിനെ കാണുന്നതും പ്രൈവറ്റ് സെക്രട്ടറിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും അടക്കമുള്ളവർ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ എത്തുന്നതും ദൈനംദിന ഓഫീസ് നിർവഹണത്തിൽ സാധാരണമായ കാര്യമാണ്. അത് മുഖ്യമന്ത്രി തലസ്ഥാനത്തുള്ള എല്ലാ ദിവസവും നടക്കാറുള്ളതാണ്. അതിനൊരു തരത്തിലുമുള്ള പരിശോധനയും നടത്താതെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ എന്തോ പ്രത്യേക കാര്യം ചർച്ച ചെയ്യാൻ സ്റ്റാഫിലെ ചിലർ എത്തി എന്ന നിലയിൽ വാർത്ത സൃഷ്ടിക്കുന്നത് മാധ്യമ ധാർമ്മികതയ്ക്കോ മര്യാദയ്ക്കോ നിരക്കുന്നതല്ല. വാർത്തകൾ വ്യാജമായി സൃഷ്ടിച്ചെടുക്കാനുള്ള ഇത്തരം നിരുത്തരവാദപരമായ ശ്രമങ്ങൾ മാധ്യമങ്ങളുടെ വിശ്വസ്തതയെ തന്നെ തകർക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാട്ടുന്നു.
ADGP MR Ajith കുമാറിനെതിരെയുള്ള നടപടി എന്താണെന്ന് ഈ യോഗത്തിൽ തീരുമാനിച്ചത്. അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു മാസമാണ് മുഖ്യമന്ത്രി DGPക്ക് സമയം അനുവദിച്ചത്. ഒരു മാസം 3 ദിവസം എടുത്ത് പൂർത്തിയാക്കിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇന്നലെ ആഭ്യന്തര സെക്രട്ടറിക്ക് സമർപ്പിച്ചു. DGP റിപ്പോർട്ടിൽ നടപടിയൊന്നും നിർദ്ദേശിച്ചിട്ടില്ല എന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ. എന്നാൽ CPIയും CPM സംസ്ഥാന സെക്രട്ടറിയും കർശന നിലപാട് എടുത്തു. RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്വർണം പൊട്ടിക്കലിന് പിന്തുണ നൽകി. തൃശൂർ പൂരം അലങ്കോലമാക്കുന്നതിന് സഹായിച്ചു. 35 ലക്ഷം രൂപ കാശായി നൽകി. കെട്ടിടം വാങ്ങി. അത് 65 ലക്ഷം കാശായി നൽകി വിറ്റു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ADGP Ajith കുമാറിനെതിരെയുള്ളത്. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം പ്രതികരിക്കാമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ADGP സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യവുമായി LDF ഘടകകക്ഷിയായ CPIയും CPM സ്വതന്ത്രനായ KT ജലീലും ഉൾപ്പെടെയുള്ളവർ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ADGP സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന ഉറപ്പ് തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് CPI നേതാക്കൾ പ്രസ്താവിക്കുകയും ചെയ്തു. 2023 തൃശൂരിൽ വെച്ച് RSS സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബല്ലയെയും പിന്നീട് തിരുവനന്തപുരത്ത് വെച്ച് RSS നേതാവ് റാം മാധവുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് ADGP Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ CPMനെ പ്രതിസന്ധിയിലാക്കിയ കാര്യം. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഈ ആരോപണം ആദ്യമായി ഉന്നയിക്കുന്നത്. കൂടിക്കാഴ്ച നടന്ന വിവരം ഇന്റലിജൻസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അന്ന് തന്നെ അറിയിച്ചിരുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി നടപടിയെടുക്കാത്തത് എന്താണ് എന്നായിരുന്നു ഉയർന്ന ആരോപണം. DGP Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ IG Spurgeon കുമാറും DIG Thomson ജോസഫും SP-മാരായ മധുസൂദനൻ, ഷാനവാസ് എന്നിവരുൾപ്പെടെയുള്ളവരാണ് ഉണ്ടായിരുന്നത്. Sabarimala മണ്ഡലവിളക്ക് ഉത്സവം അട്ടിമറിക്കാൻ പോലീസ് ശ്രമിച്ചെന്ന് അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആരോപണം ഉന്നയിച്ചിരുന്നു. 2022-നേക്കാൾ 18 കോടിയിലേറെ രൂപയുടെ വരുമാനം Sabarimala യിൽ ലഭിച്ച സ്ഥിതിക്ക് മണ്ഡലകാലത്ത് സംഭവിച്ചതുപോലുള്ള ബുദ്ധിമുട്ട് മകരവിളക്ക് ഉത്സവത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്വയം തയ്യാറാവുകയും ചെയ്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പറുടെ വാഹനം തടഞ്ഞത് ഉൾപ്പെടെയുള്ള പോലീസിന്റെ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാണിച്ചാണ് ദേവസ്വം ബോർഡ് ഒന്നടങ്കം പോലീസിനെതിരെ തിരിഞ്ഞത്. കഴിഞ്ഞ വർഷത്തെ മണ്ഡലകാലത്തും പോലീസിനെതിരെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് നീക്കം ശക്തമായിരുന്നു. ഇക്കഴിഞ്ഞ മണ്ഡലകാലത്ത് ദേവസ്വം ബോർഡ് ഭക്തജനങ്ങൾക്ക് മുൻപിൽ മോശക്കാരാകാൻ കാരണം പോലീസാണെന്നാണ് ദേവസ്വം ഉന്നതരുടെ അഭിപ്രായം. ആഭ്യന്തര വകുപ്പിനെതിരെ സംസാരിക്കാൻ പക്ഷേ ദേവസ്വം മന്ത്രി തയ്യാറല്ല. Sabarimala തീർത്ഥാടനത്തിനുണ്ടായ താളപ്പിഴകൾ സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ കരസ്ഥമാക്കിയിരുന്നു. MR Ajith കുമാറിനായിരുന്നു തീർത്ഥാടന ചുമതല. 2023 സീസണിലെ 39 ദിവസത്തെ കണക്കിൽ കുത്തക ലേല തുക കൂടി കൂട്ടിയപ്പോൾ 2022-നേക്കാൾ 18 കോടിയിലേറെ വരുമാനം കൂടുതലാണെന്നാണ് ദേവസ്വം പ്രസിഡന്റ് വ്യക്തമാക്കിയത്. നാണയങ്ങൾ കൂടി എണ്ണുമ്പോൾ 10 കോടി പിന്നെയും കൂടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയധികം വരുമാനം ലഭിച്ചിട്ടും തീർത്ഥാടകർക്ക് കുടിവെള്ളം നൽകാൻ പോലും ബോർഡ് തയ്യാറായില്ല. കഴിഞ്ഞ വർഷം Sabarimala തീർത്ഥാടനം പൊളിക്കാൻ ആഭ്യന്തര വകുപ്പിന് രഹസ്യ അജണ്ട ഉണ്ടായിരുന്നതായി ദേവസ്വം മന്ത്രി K Radhakrishnan പങ്കെടുത്ത യോഗത്തിൽ ബോർഡ് ആരോപണം ഉന്നയിച്ചിരുന്നു.
Sabarimala യിൽ അയ്യപ്പന്മാർ ഒഴുകിയെത്തിയാൽ എങ്ങനെയാണ് നവോത്ഥാനം വിജയിക്കുക? അന്ന് പോലീസുമായി പൊരിഞ്ഞടി നടന്നു. Sabarimala യിൽ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതിൽ ദേവസ്വം ബോർഡും പോലീസും പരസ്പരം പഴിചാരി. 18-ാം പടിയിൽ പരിചയസമ്പന്നരായ പോലീസുകാരെ നിയോഗിച്ചിട്ടില്ലെന്നും അവലോകന യോഗത്തിൽ ദേവസ്വം ബോർഡ് അധികൃതർ പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ 18-ാം പടിയുടെ നിയന്ത്രണം ബോർഡ് ഏറ്റെടുക്കണമെന്നായിരുന്നു ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന്റെ പ്രതികരണം. മന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ഇത്തരമൊരു പ്രതികരണം ഒരു ഉദ്യോഗസ്ഥനിൽ നിന്നുണ്ടായത്. MR Ajith കുമാറിന്റെ പ്രതികരണത്തിന് മന്ത്രി മറുപടി പറഞ്ഞില്ല. മുൻകാലങ്ങളിൽ മിനിറ്റിൽ 90 പേരെ വരെ 18-ാം പടി കയറ്റിയിരുന്നെന്നും ഇത്തവണ അത് സാധ്യമാകാത്തത് പോലീസിന്റെ വീഴ്ചയാണെന്നായിരുന്നു ബോർഡിന്റെ വിമർശനം. മുൻകാലങ്ങളിൽ 18-ാം പടിയിൽ ഡ്യൂട്ടി ചെയ്തിട്ടുള്ള പോലീസുകാരെ വിന്യസിക്കണമെന്നും ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. നിലവിൽ ഡ്യൂട്ടിയിലുള്ളവരുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. വിമർശനങ്ങളെ അസഹിഷ്ണുതയോടെയാണ് ADGP നേരിട്ടത്. യോഗത്തിൽ KSRTCയുടെ നടപടികളെ ദേവസ്വം മന്ത്രി വിമർശിച്ചു. അമിത നിരക്ക് ഈടാക്കുന്ന സാഹചര്യത്തിൽ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ സർവീസ് നടത്തണമെന്നും സിറ്റിംഗ് കപ്പാസിറ്റിയിൽ കൂടുതൽ ആളുകളെ ബസ്സിൽ കയറ്റരുതെന്നും നിർദ്ദേശം നൽകി. തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ നിലയ്ക്കലടക്കം കൂടുതൽ സജ്ജീകരണം ഏർപ്പെടുത്താനും തീരുമാനമായി. എന്നാൽ ഇക്കുറിയും ഒന്നും നടന്നില്ല. മന്ത്രിമാരായ K Rajan, MP Rajesh എന്നിവരും അന്ന് യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ ഇങ്ങനെയൊരു യോഗം ഇക്കുറി ഉണ്ടായില്ല. മന്ത്രിമാർ നവകേരള സദസ്സിന്റെ തിരക്കിലായിരുന്നു. പരിചയസമ്പന്നരായ ഉന്നത ഉദ്യോഗസ്ഥരെ നിയമിച്ചുമില്ല. അവധി ദിവസമായിട്ടും Sabarimala യിലേക്ക് വേണ്ടി ഹൈക്കോടതി സിറ്റിംഗ് നടത്തി. ഹൈക്കോടതി ഇടപെടലുണ്ടായ ശേഷമാണ് തീർത്ഥാടനം കുറച്ചെങ്കിലും സുഗമമായത്. ADGP S Sreejith Sabarimala യിൽ ഉണ്ടായിരുന്ന കാലത്ത് തിരക്ക് നിയന്ത്രിക്കുന്നതിനും മറ്റും ഫലപ്രദമായ നടപടികളാണ് സ്വീകരിച്ചിരുന്നത്. Sabarimala യിൽ കലാപമുണ്ടായപ്പോൾ പോലും അത് രക്തച്ചൊരിച്ചിലേക്ക് കടക്കാതെ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ അജിത് കുമാർ നിയന്ത്രണം ഏറ്റെടുത്തതോടെ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. അജിത് കുമാറിനോട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സംസാരിക്കാറില്ലായിരുന്നു. വ്യക്തമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രവർത്തിച്ചതെന്നും Sabarimala തീർത്ഥാടകർ പറഞ്ഞു. പോലീസിന്റെ പെരുമാറ്റം കണ്ടാൽ എന്തിന് തീർത്ഥാടനത്തിന് വന്നു എന്ന തോന്നലാണ് ഉണ്ടാവുന്നതെന്നും തീർത്ഥാടകർ പറഞ്ഞു. ചില പോലീസുകാർ മോശമായി പെരുമാറുന്നു. മനഃപൂർവ്വം തീർത്ഥാടനം പൊളിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്ന് സംശയമാണെന്നും തീർത്ഥാടകർ പറയുന്നു. മരക്കൂട്ടത്ത് അനാവശ്യമായ നിയന്ത്രണങ്ങളാണ് പോലീസ് നടത്തിയത്. വെർച്വൽ ക്യൂ തുടങ്ങിയ കാലത്ത് ഓൺലൈൻ ബുക്കിംഗ് നടത്തിയിട്ട് എത്തുന്നവരെ ചന്ദ്രാനന്ദൻ റോഡ് വഴിയാണ് കടത്തിവിട്ടിരുന്നത്. സാധാരണ ഭക്തരെ ശരംകുത്തി വഴിയാണ് കടത്തിവിട്ടിരുന്നത്. കഴിഞ്ഞ മണ്ഡലകാലത്തും തീർത്ഥാടകരെ ചന്ദ്രാനന്ദൻ റോഡ് വഴി കടത്തിവിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ യാതൊരു നിയന്ത്രണവുമില്ലാതെ തീർത്ഥാടകർ എത്തിയിട്ടും ചന്ദ്രാനന്ദൻ റോഡ് വഴി കടത്തിവിട്ടില്ല. മല കയറി ക്ഷീണിതരായി എത്തുന്ന അയ്യപ്പന്മാരെ ശരംകുത്തി വഴി മാത്രമാണ് കടത്തിവിട്ടത്. ചില പോലീസ് ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ കാണിച്ചത് കടുത്ത വാശിയാണ്. ഇരുമുടി കെട്ടില്ലാതെ വരുന്നവരെ ചന്ദ്രാനന്ദ റോഡ് വഴി അയക്കാറുണ്ട്. ഇവർക്ക് വടക്കേ നടയിലൂടെ കയറി സോപാനത്തെത്തി ദർശനം നടത്താം. എന്നാൽ പോലീസ് ഇവരെയും അയ്യപ്പന്മാർക്കിടയിലേക്ക് കടത്തിവിട്ടു. അത് അശാസ്ത്രീയമായ രീതിയാണെന്ന് വിമർശനം ഉയർന്നിട്ട് പോലീസ് അറിഞ്ഞ മട്ട് നടിച്ചില്ല. പോലീസ് സേനയിൽ നടത്തിയ പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ശരംകുത്തി വഴിയാണ് തീർത്ഥാടകരെ കയറ്റിയത്. ഇത് കാരണം മണിക്കൂറുകളോളം തീർത്ഥാടകർ വഴിയിൽ കുരുങ്ങിക്കിടന്നു. കുഞ്ഞുങ്ങളുമായി എത്തുന്ന അയ്യപ്പന്മാർ വരെ ഇത്തരത്തിൽ മണിക്കൂറുകളോളം ക്യൂ നിന്നു. മുഖ്യമന്ത്രി pinarayivijayan പമ്പയിലെത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കാത്തതാണ് പോലീസിന്റെ ഭാഗത്തുള്ള കെടുകാര്യസ്ഥതയുടെ കാരണമെന്ന് പരക്കെ വിമർശിക്കപ്പെട്ടു.
കേരള ചരിത്രത്തിൽ എല്ലാ മുഖ്യമന്ത്രിമാരും Sabarimala തീർത്ഥാടനത്തിന് മുൻപ് ഉദ്യോഗസ്ഥ തല യോഗം വിളിക്കാറുണ്ട്. എന്നാൽ Sabarimala യോടുള്ള വിരോധം കാരണമാണ് മുഖ്യമന്ത്രി യോഗം വിളിക്കാത്തതെന്ന് തീർത്ഥാടകർ പരാതിപ്പെട്ടു. ഏതായാലും മുഖ്യമന്ത്രി വരാത്തതിന്റെ കുറവ് Sabarimala യിൽ ശരിക്കും കണ്ടു. ഇക്കുറിയും മുഖ്യമന്ത്രി എത്തിയില്ല. Sabarimala യിൽ പിണറായി കൈവെക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിന് തീർത്ഥാടനത്തോട് യാതൊരു താല്പര്യവുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ഒരൊറ്റ സീറ്റിൽ മാത്രം ജയിക്കാൻ കാരണം Sabarimala യാണെന്ന് പിണറായി വിശ്വസിച്ചു. അതിന്റെ വിരോധം അദ്ദേഹത്തിന് ഇപ്പോഴും തീർന്നിട്ടില്ല. 2022-ൽ നവോത്ഥാന സമിതി അദ്ദേഹം പൊടി തട്ടിയെടുത്തത് ഇതിനു വേണ്ടിയാണ്. Sabarimala യിലെ സ്ത്രീ പ്രവേശന വിധിക്ക് പിന്നാലെയാണ് നേരത്തെ നവോത്ഥാന സംരക്ഷണ സമിതി ഉണ്ടാക്കിയത്. സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള വർഗീയ ധ്രുവീകരണം തടയാനാണ് നവോത്ഥാന സംരക്ഷണ സമിതി വീണ്ടും ശക്തിപ്പെടുത്തിയത്. വെള്ളാപ്പള്ളിയും പുന്നല ശ്രീകുമാറും സർക്കാരിനൊപ്പം നിന്നു. വെള്ളാപ്പള്ളിയും പുന്നലയും BJPയിലേക്ക് അടുക്കുന്നു എന്ന സംശയം പിണറായിക്ക് ഉണ്ടായ കാലത്താണ് നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്. സമൂഹത്തെ മുന്നാക്കം പിന്നാക്കം എന്ന് വേർതിരിക്കുക എന്ന ലക്ഷ്യമാണ് സർക്കാരിനുള്ളത്. പിന്നാക്ക സമുദായങ്ങളെ ഒന്നിപ്പിച്ചു നിർത്തി മുന്നാക്ക സമുദായക്കാരെ അകറ്റി നിർത്തുക എന്ന ലക്ഷ്യവുമുണ്ട്. ആർക്ക് വേണ്ടിയായിരുന്നു Sabarimala സമരം എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ അന്ന് ചോദിച്ചത്. സമരം കൊണ്ട് ആർക്കെന്ത് ഗുണമുണ്ടായി? സമരത്തിൽ പങ്കെടുക്കാത്തവർ കേസിൽ കുരുങ്ങിക്കഴിയുകയാണ്. Sabarimala സ്ത്രീ പ്രവേശത്തെ എല്ലാവരും പിന്തുണച്ചതാണ്. 10 ആളെ കിട്ടുമെന്ന് കണ്ടപ്പോൾ ചിലർ സമരവുമായി ഇറങ്ങിയതാണ്. വനിതാ മതിലായിരുന്നു നവോത്ഥാന സമിതിയുടെ പ്രധാന അജണ്ട. എന്നാൽ വനിതാ മതിൽ പ്രതീക്ഷിച്ചതുപോലെ പൊളിഞ്ഞു. ഒടുവിൽ വനിതാ മതിൽ പൊളിഞ്ഞതായി CPM തന്നെ സമ്മതിച്ചു. പാർട്ടി ഇറക്കിയ സർക്കുലറിലാണ് ഇക്കാര്യമുണ്ടായിരുന്നത്. വനിതാ മതിലുമായി സഹകരിക്കാത്തവർ പാർട്ടിയിൽ വേണ്ടെന്ന് ഉറച്ച നിലപാട് CPM എടുത്തു. അത്തരക്കാരുടെ അംഗത്വം പുതുക്കേണ്ടതില്ലെന്നും CPM തീരുമാനിച്ചു. Sabarimala വിഷയം സർക്കാരിന് തലവേദനയുണ്ടായതോടെയാണ് CPM വനിതാ മതിൽ എന്ന ആശയത്തിന് രൂപം നൽകിയത്. മുമ്പ് മനുഷ്യച്ചങ്ങല നടത്തിയ പാർട്ടിക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാർട്ടി കടുത്ത ആത്മവിശ്വാസത്തിലായിരുന്നു. പിണറായിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പ്രസ്റ്റീജ് വിഷയമായിരുന്നു വനിതാ മതിൽ. മതിലിൽ ലക്ഷങ്ങൾ പങ്കെടുക്കുമെന്ന് ആദ്യം തന്നെ പാർട്ടി പ്രചാരണം നടത്തി. അമിതമായ ആത്മവിശ്വാസം അപകടമാകുമെന്ന് ഉദ്ദേശിച്ചവരെ പാർട്ടി തള്ളുകയും ചെയ്തു. എന്നാൽ വനിതാ മതിലിന്റെ തുടക്കത്തിൽ തന്നെ പാളി. കാസർഗോഡ് മതിൽ മുറിഞ്ഞപ്പോൾ അത് BJPക്കാർ തീയിട്ടതുകൊണ്ടാണെന്ന് പാർട്ടി പ്രചരിപ്പിച്ചു. എന്നാൽ നിരവധി സ്ഥലങ്ങളിൽ കാസർഗോഡ് ആവർത്തിച്ചു. അവിടെയൊന്നും തീയിടാൻ BJPക്കാർ ഉണ്ടായിരുന്നില്ല. ലക്ഷക്കണക്കിന് ഹിന്ദു വനിതകൾ CPMന് വോട്ട് ചെയ്യാറുണ്ടായിരുന്നു. അവർക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. എന്നാൽ അവർ രാഷ്ട്രീയ പ്രവർത്തനത്തിന് തയ്യാറല്ല. അത്തരത്തിലുള്ള സ്ത്രീകളെ വനിതാ മതിലിൽ അണിനിരത്താമെന്ന് CPM കരുതിയിരുന്നു. എന്നാൽ തന്ത്രം പാളി. Sabarimala യെ തൊട്ടതിൽ സ്ത്രീകളിൽ ഒരു നല്ല ശതമാനത്തിന് പാർട്ടിയോട് എതിർപ്പുണ്ടായിരുന്നു. കീഴ്ഘടകങ്ങളിലാണ് ഇത്തരത്തിൽ കൊഴിഞ്ഞു പോക്കുണ്ടായത്. ഒരു കുടുംബത്തിൽ നിന്നും ഒരാളെ പോലും പങ്കെടുപ്പിക്കാത്ത ഏരിയ ലോക്കൽ നേതാക്കൾ ധാരാളം ഉണ്ടായെന്ന് CPM സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ സർക്കുലറിൽ പറഞ്ഞു. ജില്ലാ കമ്മിറ്റിക്ക് മുകളിലോട്ട് സർക്കുലർ കുറ്റം പറഞ്ഞിട്ടില്ലെങ്കിലും മതിലിൽ പങ്കെടുക്കാത്ത നേതാക്കൾ ജില്ലാ തലത്തിലുണ്ടെന്ന് പാർട്ടി വിലയിരുത്തി. കുടുംബ സന്ദർശനങ്ങൾ സംഘടിപ്പിക്കണമെന്ന പാർട്ടി നിർദ്ദേശം ചെവി കൊണ്ടില്ലെന്ന ആക്ഷേപവും സർക്കുലറിൽ ഉന്നയിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ പോലും മതിലിൽ പങ്കെടുത്തില്ലെന്നും പാർട്ടിക്ക് ആക്ഷേപമുണ്ടായിരുന്നു. പാർട്ടിയുടെ തീരുമാനം ഗൗരവമായി എടുക്കാത്തതിലുള്ള അമർഷവും പാർട്ടി പ്രകടിപ്പിച്ചു. Sabarimala യിൽ നിന്ന് കോടികളാണ് സർക്കാരിന് ലഭിക്കുന്നത്. എന്നാൽ അതിൽ നിന്നും ഒരു നയാ പൈസ പോലും Sabarimala യ്ക്ക് ചെലവഴിക്കാൻ പിണറായി തയ്യാറല്ല.
Sabarimala യുടെ കാര്യത്തിൽ കൂടുതൽ താല്പര്യമൊന്നും വേണ്ടെന്നാണ് സർക്കാർ വൃത്തങ്ങൾ ദേവസ്വം ബോർഡിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. Sabarimala യിൽ വൻ തിരക്ക് കാരണം മണ്ഡല മകരവിളക്ക് സീസണിൽ 2022-ൽ 28 ദിവസത്തിനുള്ളിൽ 148 കോടി രൂപയാണ് ദേവസ്വം ബോർഡ് നേടിയത്. കഴിഞ്ഞ വർഷം മൊത്തം വരുമാനം 151 കോടി രൂപയായിരുന്നു. ദിവസവും 1 ലക്ഷത്തോളം തീർത്ഥാടകരുടെ സ്ഥിരമായ ഒഴുക്കാണ് ക്ഷേത്രത്തിൽ സാക്ഷ്യം വഹിച്ചത്. കനത്ത തിരക്ക് ക്രൗഡ് മാനേജ്മെന്റ് നടപടികളെ താളം തെറ്റിച്ചു. ദർശനത്തിനായി 14 മണിക്കൂർ വരെ നീണ്ട ക്യൂവിൽ നിൽക്കേണ്ട ഗതികേടിലാണ് ഭക്തർ. നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് 5 കിലോമീറ്റർ വരെ ട്രാഫിക് ബ്ലോക്കുകൾ വ്യാപിച്ചതിനാൽ ഭക്ഷണവും വെള്ളവുമില്ലാതെ ഭക്തർ മണിക്കൂറുകളോളം വനമേഖലയിൽ വാഹനങ്ങളിൽ കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. Sabarimala യിൽ വിഷയമുണ്ടാക്കി നവോത്ഥാനം പൊടി തട്ടിയെടുക്കാനാണ് പിണറായി 2023-ൽ ശ്രമിച്ചത്. അതിന് ശിക്ഷയാണ് പിണറായിക്ക് വേണ്ടി കളിച്ച അജിത്തിന് ഇപ്പോൾ കിട്ടിയത്. 2023-ൽ നടന്ന മണ്ഡലകാലം പൊളിച്ചത് 2024-ൽ നടന്ന ലോക്സഭാ ഇലക്ഷന് വേണ്ടിയാണെന്ന വാദവും സജീവമാണ്.